Hi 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 hello. പിന്നെ നോമ്പൊക്കെ അല്ലേ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഉഷാറല്ലേ? നോമ്പൊക്കെ എങ്ങനെ പോകുന്നു? ഉഷാറായിട്ട് പോകുന്നില്ലേ? അൽഹംദുലില്ലാ, എൻ്റെ ഉഷാറായിട്ട് പോകുന്നു. പിന്നെ ഞാനിപ്പോൾ ഒരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ്. കാര്യം എന്താ വെച്ചാൽ, ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് കുറേ ഓരോ റീൽസ് ഷെയർ ചെയ്തിട്ടും കുറേ ഓരോ ടാഗിങ്ങും അതും ഇതും കുറേ മെസ്സേജ് വാട്സപ്പിലായിക്കോട്ടെ, കുറേ മെസ്സേജ് ഫ്രണ്ട്സ്, കുടുംബക്കാർ, അല്ലാത്തവർ, പുറമക്കാർ, കുറേ ആൾക്കാർ ഓരോരുത്തരിങ്ങനെ മെസ്സേജ് അയക്കുന്നുണ്ട്, ഇതാക്കുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ jasmine bigg boss പോയിട്ടുണ്ട്. അപ്പോൾ അതിനെ ചൊല്ലി എനിക്ക് കുറേ മെസ്സേജ് വരുന്നുണ്ട്. എന്നോട് ഞാൻ കുറേ ആൾക്കാർ കുറേ റീല് എനിക്ക് വിട്ട് തരുന്നുണ്ട്. എനിക്കും ഇൻസ്റ്റാഗ്രാമും യൂട്യൂബും വേണമെങ്കിൽ മറ്റേ hotstar എനിക്ക് ഡൗൺലോഡ് ചെയ്യാൻ അറിയാം. എനിക്ക് കാണണമെന്നുണ്ടെങ്കിൽ ഞാനത് കണ്ട് അതിൽ കൂടെ കണ്ടോളും. എനിക്ക് നിങ്ങളാരും ഇങ്ങനെ ഇട്ട് തന്ന് കാണിച്ചു തരണോ ഇല്ല. സ്വാഭാവികമായിട്ടും എനിക്ക് തീരെ താല്പര്യമില്ല, കാണാൻ എനിക്ക് താല്പര്യമില്ല. നിങ്ങൾ ഏത് ഇതിലെടുത്താലും എനിക്ക് പ്രശ്നമില്ല, എനിക്ക് കാണാൻ താല്പര്യമില്ല. അതുകൊണ്ട് ഞാൻ ഏതായാലും അധികം അവോയ്ഡ് ചെയ്യലാണ് ഞാൻ.
ഇപ്പോൾ jasmine gabri വിഷയമാണ് എല്ലായിടത്തും വളരെയധികം ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമായി മാറുന്നത്. ഇതിന് പ്രധാന പങ്ക് വഹിച്ച ഒരു കാര്യമാണ് ഇവർ തമ്മിലുള്ള ലവ് സ്ട്രാറ്റജി എന്ന് പറയുന്നത്. സോഷ്യൽ മീഡിയയിലടക്കം നിരവധി പേർ ചർച്ച ചെയ്യുന്നതും ഇതേ വിഷയം തന്നെയാണ്. കാരണം ഇവർ എത്രമാത്രം ശ്രമിച്ചിട്ടും ഇവരോട് എത്രയൊക്കെ കാര്യങ്ങൾ പറഞ്ഞിട്ടും ഇവർ ലവ് സ്ട്രാറ്റജി തന്നെ തിരഞ്ഞെടുക്കുകയാണെന്ന് പറയുന്നു. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നു. എന്നാൽ ഇപ്പോൾ jasmine എപ്പോഴും സ്നേഹത്തോടെ പറയുന്ന ജാസ്മിൻ്റെ മുന്നാക്കാവെന്ന് പറഞ്ഞിരിക്കുകയാണ്. സനൽ മുണ്ടോടൻ എന്ന പേരുള്ള, മുന്ന എന്ന പേരുള്ള, എല്ലാവരും വിളിക്കുന്ന സോഷ്യൽ മീഡിയയിൽ അത്യാവശ്യം ഫോളോവേഴ്സ് ഉള്ള ഒരു വ്യക്തി തന്നെയാണ് ജാസ്മിനെ വിവാഹം കഴിക്കാനിരുന്ന പയ്യൻ. എന്നാൽ ഈ പയ്യൻ ഭാഗ്യവാനാണെന്നും ജാസ്മിൻ്റെയും ഗബ്രിയുടെയും കാര്യം വെളിപ്പെടുത്തിക്കൊണ്ടും ജാസ്മിനെ കെട്ടാനിരുന്ന പയ്യൻ ഇപ്പോൾ പറയുന്ന കാര്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. jasmine പോയ നാൾ മുതൽ നിങ്ങൾ തുടങ്ങിയതാണ്, ഓരോ ദിവസവും റീലുകൾ അയക്കുന്നു. എനിക്ക് നിങ്ങൾ അയക്കണം എന്നില്ല, സോഷ്യൽ മീഡിയ ഒക്കെ എനിക്കുമുള്ളതാണ്, ഞാനും ഇത് കാണുന്നുണ്ട്. നിങ്ങൾ എനിക്ക് അയച്ചു തരണമെന്ന് യാതൊരു നിർബന്ധവും എനിക്കില്ല, അയച്ചു തരരുത്, ദയവ് ചെയ്ത് എനിക്കതാണ് പറയാനുള്ളതെന്ന് ഇപ്പോൾ ജാസ്മിൻ്റെയും ഗബ്രിയുടെയും കാര്യം വെളിപ്പെടുത്താതെ ഇപ്പോൾ ഇതിനെക്കുറിച്ച് ഒന്നും തുറന്നു പറയാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് സനൽ മുണ്ടോടൻ എത്തിയിരിക്കുന്നു. ജാസ്മിനും ഗബ്രിയും തമ്മിൽ ലവ് സ്ട്രാറ്റജി ടീമാണോ എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. എന്നാൽ ഇവർ സുഹൃത്തുക്കൾ മാത്രമാണെന്ന് അടുത്ത വൃത്തങ്ങൾ പറയുന്നുണ്ടെങ്കിലും ഇവർ തമ്മിൽ എന്തോ ഒരു വശപ്പശക്കുള്ളതുപോലെ തോന്നുന്നുവെന്ന് നിരവധി പേർ സംസാരിക്കുന്നു.
ഞാൻ ഭാഗ്യവാനാണെന്നും ജാസ്മിന്റെയും ഗബ്രിയുടെയും കാര്യം വെളിപ്പെടുത്താനും ജാസ്മിനെ കെട്ടാനിരുന്ന പയ്യനും കാര്യം വെളിപ്പെടുത്തുമ്പോൾ പ്രേക്ഷകർക്ക് ഒരുപാട് കാര്യങ്ങൾ ഇതിൽ മനസ്സിലാകുന്നു. നിങ്ങൾ തമ്മിൽ ശരിക്കും വിവാഹം കഴിഞ്ഞോ? അതോ വിവാഹം കഴിക്കാൻ പോവുകയാണോ? അതോ കഴിക്കുന്നില്ലേ? എന്താണ് നിങ്ങൾക്ക് പറയാനുള്ള മറുപടി? നിങ്ങൾ ജാസ്മിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ? hotstar ഡൗൺലോഡ് ചെയ്ത് bigg boss കാണണമെങ്കിൽ ഞാൻ കണ്ടോളാം എന്ന് പറയുമ്പോൾ നിങ്ങളിപ്പോൾ bigg boss കാണുന്നില്ലേ? jasmine ഉള്ളത് കൊണ്ടാണോ നിങ്ങൾ കാണാത്തത്? ഇത്തരത്തിലുള്ള നൂറുകണക്കിനുള്ള സംശയങ്ങളാണ് പ്രേക്ഷകർക്കെല്ലാവർക്കും ഇവരോട് ചോദിക്കാനുള്ളത്. ഇത് തന്നെയാണ് അവരൊക്കെ ചോദിക്കുന്നതും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.